ഹായ് കൂട്ടരെ, ഇന്നൽപ്പം ആനക്കൊമ്പൻ വെണ്ട വിശേഷങ്ങളാണ് ഞാൻ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ചട്ടിയിലോ ഗ്രോ ബാഗുകളിലോ ഒക്കെ വളർത്താൻ പറ്റുന്ന ആനയുടെ കൊമ്പ് പോലെ വളഞ്ഞ ഈ കൊമ്പൻ വെണ്ടയുടെ ഒരു അഞ്ചു മൂട് ഞാൻ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരെ എങ്ങനെയാണ് വളർത്തിയെന്ന് പറയാം. എല്ലാ ജൈവവളങ്ങളും നല്ല രീതിയിൽ അടിവളമായി കൊടുത്തുകൊണ്ടാണ് ഞാൻ ഈ വെണ്ട നട്ടത്. പിന്നീട് നമ്മുടെ അടുക്കളയിൽ വരുന്ന വേസ്റ്റുകളായ പച്ചക്കറി വേസ്റ്റ്, അതുപോലെ തന്നെ മീനിന്റെ വേസ്റ്റ്, വെള്ളം, ഇതൊക്കെ തന്നെ ഞാൻ നമ്മുടെ വെണ്ടയ്ക്ക് ഒഴിച്ചു കൊടുത്തിരുന്നു. മീനിന്റെ വേസ്റ്റ് വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ആ വേസ്റ്റ് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് അതിൽ ഇരട്ടി വെള്ളം ചേർത്ത് വേണം നമ്മൾ പച്ചക്കറികൾക്ക് കൊടുക്കാൻ. ശരിക്കും നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്നതെല്ലാം തന്നെ നമ്മുടെ പച്ചക്കറികൾക്കും നല്ലൊരു വളമാണ്. പച്ചക്കറി വേസ്റ്റ് ആയാലും ഉള്ളി ഉള്ളിത്തൊലി വേസ്റ്റ് ആയാലും അതുപോലെ തന്നെ മുട്ടത്തോടായാലും മീനിന്റെ വെള്ളമായാലും. പിന്നീട് അതുപോലെ എല്ലാ ജൈവവളങ്ങളും അടങ്ങിയ സൂപ്പർ മീൽ, അത് ഞാൻ എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കാറുള്ളതാണ്. ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ എല്ലുപൊടിയും പിന്നെ ഒരു പിണ്ണാക്ക് പുളിപ്പിച്ചതും സ്യൂഡോമോണസും ബിവേറിയയും ഇതൊക്കെ തന്നെയാണ് എൻ്റെ പച്ചക്കറികൾക്ക് ഞാൻ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ നമുക്കിതുപോലെ വളങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ആരോഗ്യത്തോടെ തന്നെ നമ്മുടെ പച്ചക്കറികളും വളരും. പിന്നീട് പൂവിടാറാകുമ്പോൾ കടലപ്പിണ്ണാക്ക് കൊണ്ടുള്ള ഒരു സ്ലറി, അത് ഞാൻ ഒരു ഷോർട്ടായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ആവുമ്പോൾ നമുക്ക് നന്നായി നമ്മുടെ വെണ്ടയിൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായി തുടങ്ങും. അതുപോലെ ചെടിയുടെ ചുവട്ടിന് താഴെ നിൽക്കുന്ന ഇതുപോലുള്ള ശാഖകളുണ്ടല്ലോ, അത് ഞാൻ റിമൂവ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ വലിയ പരിചരണമൊന്നും എനിക്കിതിന് ആവശ്യമായി വന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട വിളവെടുപ്പിന് റെഡിയായി നിൽക്കുകയാണ്. ഇത്തരത്തിൽ നമുക്ക് രണ്ടു മൂട് വഴുതനയോ വെണ്ടയോ പയറോ പടവലോ ഒക്കെ ഉണ്ടെങ്കിൽ ദിവസവും മാറി മാറി നമ്മുടെ അടുക്കളയിലേക്ക് കറിക്കുള്ളത് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇത്തരത്തിൽ എല്ലാ വീടുകളിലും ഉണ്ടെങ്കിലെന്ന് ഞാനും ആഗ്രഹിക്കുകയാണ് കൂട്ടരെ. എല്ലാവർക്കും ജോലിയും തിരക്കും ഒക്കെയാണ് എങ്കിലും കിട്ടുന്ന അല്പസമയം നമുക്ക് ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യമുള്ളൊരു ജനറേഷൻ നമുക്കൊപ്പം ഉണ്ടാകും.